പൊളിയാണ്. വയലേലകളാൽ നിറഞ്ഞ നാട്. ഞം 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 ഞം. മുടി പോലെ അല്ലേ? ടേസ്റ്റി. എന്താ ടൈഗർ ഫിഷ് അല്ലേ?
ടൈഗർ ഫിഷ് ഉണ്ട്.
വാവ്, ഇപ്പൊ മൊത്തത്തില് വൈബായിട്ടുണ്ട്. കാണുന്നതാണ് നമ്മുടെ വയല്. ഇലയിൽ പറിച്ചാണ് പായലും കൊണ്ട് വരുന്നത്. സർബത്ത് കഴിക്കാം കഴിക്കാം. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ചക്കരേൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ അവിടെ അടിപൊളിയായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വ്ലോഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകണം അവിടേക്ക് പോയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ മൂന്നുപേരും കൂടി ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
3 hours later.
Guys, അങ്ങനെ ടയേർഡായി. നമ്മളെ സർബത്ത് കുടിക്കാൻ വേണ്ടി കടയിൽ കയറിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ സർബത്ത് കഴിക്കാം കഴിക്കാം. ഗായ്സ്, അപ്പോൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഭയങ്കര വെയിലാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ സർബത്ത് മാറ്റി പിടിച്ചിട്ട് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോകണേ. അപ്പോൾ നമുക്ക് ബോൾ ഐസ്ക്രീം ആണുള്ളത്. ഇവിടെ ചിലരൊക്കെ ചുണ്ണാമ്പൊക്കെ മുറുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ചുണ്ണാമ്പല്ലോ, ചുണ്ണാമ്പ് മുറുക്കാൻ നോക്കുന്നുണ്ട്.
ചേട്ടനെ കാണുവാനില്ല,
എന്താടാ
കാണുവാനില്ല.
മടക്കി വെക്ക്. ഓ, നമ്മുടെ ഐസ് എവിടെ? ഐസല്ലോ, എന്താ പേര്? Ice cream. Thank you. അപ്പോൾ ഗായ്സ്, അപ്പം ഐസുള്ള ഐസ്ക്രീമാണ്, ബോൾ ഐസ്ക്രീമാണ്.
എന്താ ഇത്?
അപ്പം നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഓ, ഇതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാ. അയ്യോ, ഇത് 10 വരെ ഉള്ളതായിരുന്നു.
ഇതും
തട്ടിപ്പോകുന്നില്ല, തിന്നാം. ഗായ്സ്, അപ്പം നമുക്ക് ഐസ്ക്രീം പൊട്ടിക്കാവേ. ഇവിടെ ചിലർ ഐസ്ക്രീമൊക്കെ പൊട്ടിച്ച് കഴിച്ചിട്ട് പല്ലൊക്കെ തരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് തണുപ്പത്ത് നല്ല ഐസ്ക്രീം കഴിക്കാം. ബറു ബറു ഗായ്സ്. ഞം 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 ഞം. ടേസ്റ്റി. നമുക്ക് ഐസ്ക്രീം കഴിച്ച് വൈബാക്കാൻ കഴിച്ചപ്പം ഈ ബോൾ ഐസിനുള്ളിൽ 10 രൂപയാണ് കേട്ടോ. എല്ലായിടത്തും 20 രൂപയൊക്കെയാണ് കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചാണ്ടാ മൈസൂർ പാക്കാണും അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണോ. നമ്മൾ മഴ കയറാൻ വേണ്ടി പോകല്ലേ, അതുകൊണ്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ കട എടുത്തിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മളിത് വണ്ടിയിൽ കയറി ഇരിക്കുവാണ്. അപ്പം നമ്മൾ ഈ ചക്കരേൻ്റെ വീട്ടിലേക്ക് പോവാന്നാണ് ചക്കര പറയുന്നത്. അപ്പം നമുക്കിന്ന് അങ്ങോട്ട് പോവാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ചക്കരയുടെ വീട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ അയച്ചിട്ട് ചക്കരയുടെ വീട്ടിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോവാണ്.
സോക്സിന്റെ കളർ വെറൈറ്റി കളർ.
നമ്മളെല്ലാം വെറൈറ്റി ആവട്ടെ മക്കളെ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ അല്ലേ? ഗായ്സ്, അങ്ങനെ വീണ്ടും നമ്മൾ ചക്കരയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് താഴേക്ക് ഇറങ്ങാം കേട്ടോ.
രാവിലെ ഇറങ്ങിയോ?
ഗായ്സ്, അപ്പം നമ്മൾ ചക്കരേൻ്റെ വീട്ടിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ നോക്കും കേട്ടോ. അപ്പം നമ്മൾ നാരങ്ങ വെള്ളത്തിന് വെയിറ്റ് ചെയ്യാനായിട്ട് ഒരു വയലിൽ പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വയലിലും കൂടി പോവാം കേട്ടോ.
മറക്കാതെ പറിച്ചെടുക്കണം.
ഗായ്സ്, അപ്പോൾ നാരങ്ങാ വെള്ളം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കാണ് നമ്മളീ കാണുന്നത്. മൊത്തത്തിൽ അവസ്ഥയാണ് ഗായ്സ്. അപ്പം നമ്മുടെ ചക്കരയുടെ കുറച്ച് ലെൻസുകൾ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെർമനൻ്റ് ആയിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ഡേ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം മൂന്നാല് ലെൻസ് ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലെൻസ് വെക്കുന്ന ഞാൻ ഒരു വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അയ്യോ, എനിക്ക് അവർക്ക് പ്ലേ പേടിയാവുന്നു ഗൈസ്. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ ഒരു ഡ്രോയിങ് ബുക്കും കൂടി തന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഫസ്റ്റ് ഞാൻ അവൻ്റെ ഫോട്ടോ വരയ്ക്കും കേട്ടോ. ട്രൈ ചെയ്യാൻ വേണ്ടി പോണ ഒരു മനുഷ്യനെ വരച്ചിട്ട്, അപ്പോൾ മനുഷ്യനാണോ നല്ലത്? മനുഷ്യൻ തന്നെയാണ്. ഫസ്റ്റത്തെ അവൻ്റെ ഏതൊക്കെയോ വണ്ടികളുടെ എന്തൊക്കെയോ പടമാണ് അവൻ വരച്ച് വെച്ചിരിക്കുന്നത്. ഒക്കെ പോട്ടെ, എന്തായാലും ഇതിനകത്ത് നമുക്ക് ആദ്യം ഇവന്റെ പടം തന്നെ വരയ്ക്കാം. അപ്പൊ ഈ ലെൻസ് എടുത്ത് ഞാൻ മുങ്ങാൻ പോവാം. ശരി എന്നാ. അപ്പൊ ഗായ്സ്, നമ്മളിനി വയലിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് നമുക്ക് എന്താ ലൈം കുടിക്കണം. ലൈം കുടിച്ചിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് കുറുമ്പാലക്കോട്ടേക്ക് പോകുന്നത്. അപ്പം പ്ലാനുകൾ എപ്പോഴും എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മുടെ ചക്കരയുടെ സ്പെഷ്യൽ ലൈമാണ് ഗായ്സ്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ.
ലൈമല്ല, ഗർഭങ്ങൾ.
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. അടിപൊളിയും. ആ ഇങ്ങനെ പുളി വേണ, എനിക്കിങ്ങനെ പുളി ഇഷ്ടം.
ഛർദിക്കോ? പുളികൊള്ളാണോ?
ഗായ്സ്, ഇത് നമ്മൾ വയലിലേക്ക് പോവാണ്. അപ്പൊ വയലിൽ നല്ല തെന്നലുണ്ടെന്നാണ് നമ്മുടെ അബിന്റെ ചാച്ചൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വയലിലേക്ക് പോയി വയലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
എടാ
ഗായ്സ്, അങ്ങനെ നമ്മൾ വയലിലേക്ക് പോകാൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഈ വഴി നമുക്ക് നടന്ന് താഴേക്ക് പോകാമേ.
സാഷ്ടാംഗം. കുഞ്ഞാറ്റി കല്ലിൽ വീണാ പിന്നെ ഒന്നിനും പറ്റില്ല കേട്ടോ, സൂക്ഷിച്ചോ.
വരൂ ഗായ്സ്, വരൂ കൂട്ടുകാരെ. ഗായ്സ്, അപ്പൊ നമ്മൾ താഴേക്ക് കൂറ്റൻ ഇറക്കമാണ്.
ബാബു ഗായ്സ്,
പൈസ അവന്മാരെ നടന്ന് താഴെ വെച്ചിട്ടുണ്ട്. ഈ വഴിക്ക് കൂടി പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നിന്റെ കയ്യിൽ നിന്നടാ.
നമുക്ക് ചടി ജാദൂക്കി ചടിയാ.
ഹായ്, എന്തിന്റെ ഫ്ലേവർ ഉണ്ടായതാണ് ഗായ്സ്. അപ്പൊ ഹോണ്ടഡ് ആയിട്ടുള്ള ഒരു ഹോഴ്സ് നമ്മൾ കാണുന്നുണ്ട് അവിടെ. അപ്പൊ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി കുറച്ച് കഥകളുണ്ടെന്നാണ് നമ്മുടെ ചക്കരക്കുട്ടി പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ നോക്കാം.
ദൈവമേ
അവിടെ ഇപ്പൊ എന്തൊക്കെ ഒച്ചയുണ്ട്?
ഗോഡ്.
ഉമേഷേട്ടന്റെ ഭവനമാണ്. കണ്ടോ? കാണുന്നില്ല? കണ്ടില്ല?
എവിടെ വീട്?
ഓ, അതാ മോളിക്ക്. അതാ നേരെ അവിടെ വീടാ.
ഏത്?
അവിടെ അവിടെ മയിലുകളൊന്ന് താമസിക്കുന്നേ.
മയിലോ? ഗായ്സ്, ഇപ്പൊ ഇവിടെ പ്രേതശല്യമായ വീടാന്നാണ് പറഞ്ഞത്. എടാ, ഇവിടെ വല്ല ദുർമരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഈ വീട്ടിലൊരാള് തൂങ്ങി മരിച്ച്.
എന്നിട്ടോ?
ഒരാള് ചത്തുപോയി.
ഇവനേതാ പോടാ. പിന്നെ തൂങ്ങി മരിച്ച പിന്നെ ചാവാൻ.
നീ നാലിൽ പഠിക്കുമ്പോഴല്ലേ?
നാലല്ല, ആറില്.
ആ മുഖത്ത് കള്ളലക്ഷണം ഒട്ടുമില്ലല്ലോ.
ആറില് ആറില് പഠിക്കുമ്പോ.
ഞാൻ എന്തിനാ കള്ള ഇവനെ എന്നോട് പറഞ്ഞിട്ടുള്ള എനിക്ക് വിശ്വാസമായിട്ടില്ല.
എടാ ചക്കര, സത്യം പറഞ്ഞ.
പച്ച നീല കളറുള്ള വെള്ളം.
ഗായ്സ്, അപ്പൊ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും, പക്ഷെ നല്ല രസമുണ്ട് വീട് കാണാൻ കേട്ടോ.
ആ ടാങ്ക് ആരുടെ അറിയോ? ആ ടാങ്ക് അത് വിജയേട്ടന്റെ.
നമ്മുടെയാ? അയ്യോ ഗായ്സ്, അപ്പൊ ദേ ഇവിടെ ചെറിയൊരു അരുവി കണ്ടിട്ടുണ്ട്.
തലയിൽ വെളിച്ചുള്ള മീന്റെ പേരെന്താ?
അപ്പൊ അവിടെ ദേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എടാ, ഇത് എന്ത് പൂവാടാ അത്?
വെള്ളത്തിൽ വീണാ കുഴപ്പമുണ്ടോ?
ഇപ്പൊ തോർത്തന്നെ പങ്ങം കഴുത്തിക്കൂടെ കെട്ടിയാനായിരുന്നു.
പിന്നെ അല്ല, ഇതെന്താ
പിന്നെ അല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
ടൈഗർ ഫിഷ് ഉണ്ട്.
ദേ അവിടെ
ടൈഗർ ഫിഷ് അല്ലേ?
ആ ഉണ്ട്.
പിന്നെ ലൈറ്റ്, എന്താ ലൈറ്റ്, ഇതോ ഹെഡ് ലൈറ്റോ.
എടാ ഇവിടെ ഇല്ലേ?
ഗായ്സ്, ഇപ്പൊ നമ്മുടെ തോട്ടിലുള്ള മീൻ പോലെ തന്നെ ഇവിടെ കുറെ കുറെ മീനുകളുണ്ടെന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ പ്ലേസ് ഒക്കെ കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
ഫോട്ടോ എടുക്കണം, അടിപൊളിയായിരിക്കും.
സെറ്റ് തിരിച്ചു വരുമ്പോ എടുക്കാം അല്ലേ? അതടാ ശംഖുകള്, ദേ ശംഖുകളുണ്ട് ഗായ്സ് ഇവിടെ. ആ ഇങ്ങനത്തെ ശംഖുകള് നമുക്ക് നമ്മുടെ പുഴയിലില്ല ഇങ്ങനത്തെ ശംഖ്.
ശരിയാ.
കുറച്ചെണ്ണം
ഏതിനെ പിടിച്ചോണ്ട് പോയാൽ ശരിയാവില്ല കുഞ്ഞാറ്റി, അവർ ജീവിക്കില്ല.
കുറച്ചെണ്ണത്തിന് ഇത് നോക്ക്, എന്താ ഗായ്സ് ഇത് ശംഖുകള്.
പോക്കറ്റിലിട്ടോ.
തിരിച്ചു വരുമ്പോ എടുത്തല്ലേ അവന്മാരെ?
ഉം.
ഇവിടെ വെക്കാം അല്ലേ?
ഉം.
നമുക്കപ്പൊ ഇവിടെ എവിടെയെങ്കിലും വെക്കാം, അവരോട് ഇരുന്നോട്ടെ. താഴേക്ക് കിടന്നാലോന്നാ.
ആ കഴിക്കണം.
ഗായ്സ്, ഞങ്ങൾ നമ്മളിത് വയലിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ അങ്ങ് കാണുന്നതാണ് നമ്മുടെ വയല്. എന്തൊരു ഭംഗിയാ നോക്കിയത്. ഇവിടെ കൂടി ചെറിയ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് വയലിന്റെ അടുത്തേക്ക് പോയപ്പോ അവർ ഓൾറെഡി അവിടെ നിൽപ്പുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ താഴത്തെ വയല് പോലെയാ ഗായ്സ് ഇത് കാണുമ്പോ തോന്നുന്നു അല്ലേടാ?
അതെ അതെ അതെ.
നമ്മുടെ താഴത്തെ വയല് പോലെ ഇല്ലേ ഗായ്സ്? അപ്പൊ നമ്മള് കരിമ്പിൻകാട്ടിൽ ആന കയറിയ പോലെ നമ്മൾ ചെല്ലാൻ വേണ്ടി പോകും, കരിമ്പ് പറിക്കാൻ വേണ്ടിട്ട്.
ക്യാമറാമാൻ പറഞ്ഞോ?
വരണം. ഞാൻ സത്യം പറയടാ,
ആ അവിടെ ഞങ്ങള് ഇന്നാള് പോയപ്പോ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടറിയില്ല.
അതാ.
എടാ പറ്റിക്കല്ലേ. അപ്പൊ കരിമ്പ് പറിക്കാൻ വേണ്ടി നമുക്ക് പോവാട്ടോ ഗായ്സ്. അയ്യോ കരിമ്പ് is my favourite. സർവൈവലാടാ.
ആ അതെ അതെ.
ചുട്ടു തിന്നാനൊന്നുമില്ലല്ലോ.
ഒഴുക്കി വിടാം എന്തേലും.
അപ്പൊ അങ്ങനെയാണ് മാൻവേഴ്സ് പോലെ പോവാ.
അതെ അതെ.
ഇത് ചീത്തി.
അത് ഞങ്ങൾ ഇന്നലെ തിന്നിട്ടായിരിക്കും.
അതാണ് നീ പറഞ്ഞ ആമ്പൽക്കുളം.
ആ അവിടെ ഇടയ്ക്ക് പാമ്പ് വന്ന് പൊന്തി കിടക്കാറുണ്ട്.
ചേച്ചി ശ്രദ്ധിക്കണേ.
അതടാ ആമ്പലുണ്ടാ കുളത്തിലെ.
ഓ വാവ്.
ദൈവമേ മമ്മ കാണണ്ട.
നീന്താറില്ല, ചാടിക്കോ, പിന്നെ പൊന്തൂല.
വേണ്ട എടാ.
അച്ചോ പറിച്ചാടാ.
അതേ സച്ച് പറിച്ചു.
ഇത് ഞാൻ പറിച്ചു താഴെ.
വാ, അയ്യോ പുല്ല. അമ്മേ, ആ കരിമ്പാണോടാ?
അതിന്റെ ആമ്പലുണ്ടല്ലോ.
പിടിച്ചോ.
പിന്നെ കുളത്തിൽ
ഇത് കരിമ്പാണ് കേട്ടോ.
വീട്ടിൽ പോയിട്ട് തിന്നാൻ കൊച്ചേ, ഇപ്പളേ കടിച്ചു തിന്നല്ലേ
മധുരം. അയ്യോ, പൊള്ളു. നല്ല മധുരം. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
അപ്പൊ ഇങ്ങോട്ട് വാടാ.
ഗൈസ്, നല്ല മധുരമുണ്ട്, പക്ഷെ ഭയങ്കര കട്ടിയാണ്. നാടൻ കരിമ്പാണ്.
കുഞ്ഞാറ്റി. എടാ ശ്രദ്ധിക്കണേ.
ഗായ്സ്, അപ്പം ദേ ഈ കുളത്തില് ദേ ഇവിടെ ഒരു ആമ്പലും ആമ്പലുകള് റോസും വയലറ്റും ആമ്പലുണ്ട്. അപ്പൊ അതിനകത്ത് ദേ കുളത്തില് പായലുകളുണ്ട്. പിന്നെ സച്ചു നമുക്ക് കുറെ പായലുകൾ വാരി വാരി തരുന്നുണ്ട്. ഓ, ഇത് മതിയടാ. അപ്പൊ ഗായ്സ്, ധാരാളം പായലുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാവ്
ചീത്തയല്ലേ?
ഗായ്സ്,
ചീത്തയാന്ന് തോന്നുന്നു ചേട്ടി.
ഏത് ഇവിടെയല്ലേ ഗായ്സ്?
എന്ത്
അപ്പൊ നമുക്ക് പക്ഷേ കരിമ്പുകളൊന്നും കിട്ടിയിട്ടില്ല. എടാ, മുട്ടയാണല്ലോ.
എന്താ?
ഈ എന്റെ കാല് കുടുങ്ങി.
നീ എടുത്ത് വരുന്നുണ്ട്.
അത് അല്ല അല്ല, അത് മറ്റേതാ.
ഏതാ ഇത്? ഈ സാധനം
എടാ, ഇതാരടാ ഇങ്ങനെ മാന്തി നിൽക്കുന്നേ?
ആ
ഇങ്ങനെ
വയലിൽ നിന്നുള്ള വേറെന്തോ ഒരു ചെടിയും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ക്രൈം അല്ല.
എടാ കൈപിടിയടാ. നീ അതെന്താടാ ഇത് അറിയില്ലേ ചെടി?
ക്യാമറമാൻ ചാവും. വാട്ടർ പ്ലാന്റ് കൈ നിറച്ചെല്ലാം ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് പായല് അതുപോലെ തന്നെ ഈ സാധനമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വാവ്.
അപ്പൊ മൊത്തത്തിൽ വൈബായിട്ടുണ്ട്. അപ്പൊ കുളത്തിന്റെ അടുത്തേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് വയലിന്റെ അടുത്തേക്ക് പോയെന്ന്. ഗായ്സ്, അങ്ങനെ നമ്മളിത് വയലിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. വാവ് ഗായ്സ്, അടിപൊളിയാണ്. വയലേലകളാൽ നിറഞ്ഞ നാട് ആണ് ഇത്. അപ്പോൾ വയലിൽ വരമ്പത്ത് കൂടി നടന്ന് വൈബടിച്ച് പോകണം. അപ്പൊ അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വയലാണ്. വയലിങ്ങനെ പരന്ന് കിടക്കുന്നു. ഹായ്, അടിപൊളി കാറ്റും സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളിവിടുന്ന് ഫോട്ടോ എടുക്കാടാ. ചക്കരേനോട് പറയാം.
ഹായ് ഒരു ഗായ്സ്, നമുക്കിതിലെ നടന്നു പോവാം. ഈ പായൽ ഞാൻ തന്നെ പിടിക്കണല്ലേ, ഒരു കവർ എടുക്കായിരുന്നു.
നല്ല രസമുണ്ടല്ലോ തിന്നാൻ.
നല്ല രസമില്ലേ കാണാൻ?
ബർഗർ പോലെയുണ്ട് പായല്.
ബർജർ ബുർജർ നല്ല ഭംഗിയാണ്.
ബ്രിഡ്ജ്
ഇത് കൈ പിടിക്കാം. വാവ്, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വയലിന്റെ വൈബ് ആസ്വദിച്ചിട്ട് വരാവേ. ഇങ്ങനെ മൊത്തം അങ്ങോട്ട് വയലുകൾ ഇങ്ങനെ പരന്ന് കിടക്കുവാണ് ഗൈസ്. സൂപ്പർ വ്യൂ ആണ് എല്ലായിടത്തും, നല്ല ഇളം കാറ്റും. ഗായ്സ്, അപ്പൊ നമ്മളിത് എടാ വാടാ, പായലൊക്കെ പിടിച്ച് വയൽ പറമ്പത്തിൽ കൂടി നടക്കുന്നു.
എവിടെയുണ്ട് കയ്യുണ്ണി?
നല്ല വെയിലുണ്ടല്ലേടാ. ഇവരപ്പൊ കയ്യുണ്ണിയും പറിച്ചോണ്ടിരിക്കുവാണ് ഗായ്സ്. അപ്പൊ കയ്യുണ്ണി നല്ല ഔഷധമല്ല, അത് വെച്ച് കൺമഷിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് കയ്യുണ്ണിയും കിട്ടുവാണെങ്കിൽ നമ്മളെന്തായാലും കൺമഷി ഉണ്ടാക്കി ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരാവേ. നാച്ചുറലായിട്ടുള്ള കൺമഷിയാണ്, ഒരു വിഷാംശങ്ങളില്ലാത്ത കൺമഷിയാണ്. ഞാനത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കയ്യുണ്ണി എന്നുള്ള സാധനം നമ്മുടെ വയലിലേ ഉണ്ടായിട്ടില്ല, പിന്നെ ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും ഞാൻ വീഡിയോ ഇടാം കേട്ടോ ഗൈസ്.
ഗായ്സ്, അപ്പൊ ഇവിടുന്ന് കയ്യന്നും, എടാ ഇത് കയ്യന്നും തന്നെയാടാ.
അല്ല ഉവ്വേ.
പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല ഗായ്സ്, കാരണം ഈ ഔഷധ ചെടികൾക്കൊക്കെ ഡ്യൂപ്പ് ഉണ്ടാവും. അപ്പൊ ഇവിടെ അയ്യോ, കടിച്ചു. അപ്പൊ ഇവിടെ കൂടെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഗായ്സ്.
മുട്ടയാമ്പലാണോ അവിടെ? അവിടെ കുളത്തില്
ഇവിടെ റോഡൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ റോഡ് കണ്ട് ഞെട്ടി. ആഹാ,
പങ്കാവാ.
എടാ അത് മുട്ടയാമ്പലല്ലേ?
ജീവനോട് ചത്തോ.
ഇവ എനിക്ക് 1000 രൂപയ്ക്ക് പറ്റി വെച്ചാ ഞാൻ.
ഗായ്സ്, അപ്പൊ ഇവിടെ നമ്മളൊരു കുളം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ തൊട്ടടുത്ത്, അമ്മേ നല്ല താഴത്തുള്ള കുളമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ട് മുട്ടയാമ്പലുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് എടുത്ത് നോക്കാം.
കുഞ്ഞാറ്റി, എനിക്ക് പേടിയാവുന്നു, വേണ്ട.
ഇത് പിടിക്ക്, ഞാനിവിടെ ഇരുന്ന് എടുക്കാം.
ദേ ഇവിടെ ചവിട്ടി.
ഓ വാവ് ഗായ്സ്, നമുക്കിത് മുട്ടയാമ്പലം കിട്ടിയിട്ടുണ്ട്.
വാവ്, വന്നു. ഞാൻ പൊട്ടിക്കട്ടെ?
വേണ്ട വേണ്ട, ഈ പങ്കനാ ഗായ്സ് എല്ലാം പൊട്ടിച്ചു കളയുന്ന ആള്. അയ്യോ അതേ മുടി പോലെ കുറെ കിട്ടി.
അത്
അയ്യോ ഒരെണ്ണം പൊട്ടിക്കട്ടെ.
വാ, അടാ എടാ, ഒരു കവർ എടുക്കായിരുന്നെടാ.
അയ്യോ എടാ പൊട്ടിച്ചു കളയല്ല. നോക്ക് ഗായ്സ്, ഇത് പങ്ക നോക്ക്, ഇതിങ്ങനെ പറിച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചു കളയും. അപ്പൊ നല്ല സാറ്റിസ്ഫൈ ആണ് കേട്ടോ.
അങ്ങനെ കളയണ്ട.
പിടി കൈ പിടി.
വാവ്, ഇത് കിട്ടുമെന്ന് നമ്മൾ ഓർത്തതേ അല്ല.
അതെ,
റെയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വേഗം കിട്ടിയിട്ടുണ്ട്.
അത് നോക്ക്.
പോകാം, മതിയില്ലേ?
ആ മതി, ആ മതി.
ആവശ്യത്തിലധികം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമുക്കിതും പറിച്ചിട്ടോണ്ട് പോവാം.
വാവ്
ദേ ഇതിന്റെ പൂ കണ്ടോ? ദേ അടിപൊളി നല്ല മയിൽപ്പീലി.
വാ, ഈ കളറ് സൂപ്പറാണ്.
ദേ മയിൽപ്പീലി
അതിൻ്റെ ഉള്ളിൽ നോക്കട്ടെ.
ഇല്ലേ? മയിൽപ്പീലി പോലെയല്ല, മയിൽപ്പീലി പോലത്തെ പൂവുണ്ട് ഗായ്സ്.
വാവ്, ശരിക്കും
വാവ് സൂപ്പർ
ഞാൻ പൊട്ടിക്കട്ടെ.
ഗായ്സ്. അപ്പൊ നമുക്കിത് ഇത്രയും മൊട്ടയാമ്പലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മുടി പോലെ അല്ലേ? നമുക്ക് ശരിക്കും മുടിയും മയിൽപ്പീലി ആയിട്ടുണ്ട് കേട്ടോ.
ശരിയാട്ടോ.
അപ്പൊ ഇതും കൊണ്ടൊക്കെയാണ് നമ്മളെന്തായാലും കവർ എടുക്കാൻ തോന്നുന്നത്. വളരെ കഷ്ടമായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ നമുക്ക് ഇത് വളരെ റയറായി കിട്ടിയിട്ടുണ്ട് തന്നെ നമുക്ക് ഇതും കൊണ്ട് വേണം ഗായ്സ് തിരിച്ച് വീട്ടിലേക്ക് പോവാൻ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് സൈഡാക്കി വെക്കാവേ
ഞാൻ എത്ര രാത്രി എപ്പോഴാ ക്ലോസ് ചെയ്യാ? 7:30 വരെയാ? ആ ഓക്കെ ഏട്ടാ, വന്നേക്കാം.
ഗായ്സ്. അങ്ങനെ ദേ പായലൊക്കെ ആയിട്ട് നമ്മുടെ വാവാറ്റതേ എലിയിൽ പറിച്ചാണ് പായലും കൊണ്ട് വരുന്നത്. അപ്പൊ നമ്മളിനി തിരിച്ച് പോവാണ് കേട്ടോ. ഇനി കുറുമ്പാലക്കോട്ട മല കയറണ്ടേ. അപ്പൊ ഇതെൻ്റെ കയ്യിൽ ഞാനും ഇത് ഇലയിലാക്കി പിടിച്ചിട്ടുണ്ട് നമ്മുടെ പായൽ കേട്ടോ. നമുക്കിത് നടക്കാം ഗായ്സ്. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫേസൊക്കെ അരുവിയിൽ നിന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതേ നമ്മുടെ ഈ ഹോണ്ടഡ് ആയിട്ടുള്ള ഹൗസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് വെറുതെ കയറി നോക്കാം guys. Let's go. Wow guys, അപ്പോൾ ഇവിടെ യക്ഷിയുണ്ട്, യക്ഷി. അപ്പൊ ഈ വീട്ടിലേക്ക് ഞാൻ താമസിക്കാൻ വന്നിട്ടില്ലേ?
നിനക്ക് വേണോ? നീ ഒന്ന് താമസിച്ചോ.
അയ്യോ വേണ്ട.
ഫ്രീ ആയിട്ട് തരാം അവര്. പ്രേതശല്യമേ ഉള്ളൂ.
ആ രസമുണ്ടടാ, കുറേ സ്പേസ് ഉള്ള പോലെ ഉണ്ട്.
ഫുൾ ലക്ഷ്യാൽ നിറഞ്ഞത്.
വാവോ.
ഇതെന്ത് വേണമെന്നറിയോ?
ഇത്
അത് കൊരങ്ങൻ ചവിട്ടി പിടിച്ച.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഹോണ്ടഡ് ആയിട്ടുള്ള വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി കണ്ടിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത വീടാണ്. നമ്മുടെ താഴെ വീടിൻ്റെ ഒരു ടച്ച് ഉണ്ട് ഗായ്സ്. അപ്പം ഈ വീട് പണിയാനുള്ള കഷ്ടപ്പാടാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഈ കുഞ്ഞൂര് വഴിയിൽ കൂടി കട്ടയും സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് വന്ന് ഒരു ടൈം ആയിട്ടുണ്ടാവും ആ വീട് എന്തായാലും പണിത് തീർക്കാൻ. എന്തായാലും ഹോണ്ടഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹോണ്ടഡ് ആണ് കേട്ടോ. രാത്രി വയ്ക്കുമ്പോൾ പേടിയാവും. അപ്പോൾ ഇവിടെ വേറൊരു സ്പെഷ്യൽ ചെടിയും കൂടി നിൽപ്പുണ്ട് കേട്ടോ, റെഡ് പൂവുള്ളത്. അപ്പോൾ അത് കാട്ടുചെടിയാന്നാണ് നമ്മുടെ ചക്കര പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതും കൂടി പറിക്കാവേ. ആ പറിച്ചോടാ. ഹായ് ഗായ്സ്, നമുക്ക് നല്ല പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും കൂടി തെറിച്ച് പോയേനെ. അയ്യോ നിറച്ച് പൂവ്. അല്ല ഉറുമ്പ്. എടാ അത് പോകുന്നില്ല, ഉറുമ്പ്. പൂവിൽ നിറച്ച് ഉറുമ്പാടാ. നമുക്കിത് പറിക്കാം.
കൊട്ടെവിടെയെങ്കിലും
ഇതിന് കിഴങ്ങുണ്ടോ? ആ ഇത് മതിയില്ലേ? ശരിക്കും നമുക്ക് ഇഞ്ചിയാണെന്ന് ഡൗട്ട് വരും കേട്ടോ എൻ്റെ ഫ്ലവറൊക്കെ കണ്ടു കഴിയുമ്പോൾ.
ആ എടുക്കണോടാ? നിറച്ച് പൂവാടാ, പൂന്ന് നിറച്ച് ഇതാടാ.
ആ പൂവിൽ നിറച്ചിതാ. പൂ വേണ്ട, നമുക്ക് തൈ മാത്രം എടുക്കാം.
പൂവ് കളഞ്ഞാ മതി.
ഉറുമ്പ് നിറച്ച് ഉറുമ്പായിരുന്നു. പക്ഷേ ഈ പൂ കാണുമ്പോൾ കളയാൻ അയ്യോ വേണ്ട, വാ പോവാ.
മയില് പറഞ്ഞല്ലോ,
പൂ വേണ്ട, പൂ നിങ്ങളെ കാണിച്ചു തന്നു ഗായ്സ്.
മയില്
ഇതാണ് ഇതിൻ്റെ പൂ കേട്ടോ. പക്ഷെ നിറച്ച് ഉറുമ്പാണ്, തേൻ കുടിക്കുന്ന പരിപാടിയില്ല. എന്തായാലും ഒരു കാട് തന്നെ ഉണ്ട് കേട്ടോ കയ്യിൽ. ഇതുണ്ടോ എല്ലാവരുടെയും കയ്യിൽ മുടിയുള്ള കാട്, മുടിയില്ലാത്ത കാട്, എല്ലാ ടൈപ്പ് കാടുകളുണ്ട്. അറ്റ്ലാസ്റ്റ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചപ്പും ചവറുകളും പിന്നെന്താ പായലല്ലേ, പായലൊക്കെ നമ്മൾ
ഇഞ്ചി വരെ
ഇവിടെ ഓക്കെ ഒരു കവറായി. ഹായ് എടാ ഇത് വേണം കേട്ടോ, മുരിങ്ങച്ചപ്പ് വേണേ ഗായ്സ്. ഇപ്പോൾ ഇവിടെ ധാരാളം മുരിങ്ങച്ചപ്പുണ്ട്.
പറിച്ചോ.
നമുക്ക് മുരിങ്ങച്ചപ്പും കൂടി പറിക്കാം കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുരിങ്ങച്ചപ്പ് പറിക്കാം. വാവ്, അങ്ങനെയുള്ള കുറച്ച് ചപ്പുകളാണ് ഗായ്സ് നമുക്ക് വേണ്ടത്.
ഈ അല്ല അടിച്ചോണ്ട് തൃശ്ശൂർ ഷർട്ട് ബാഗിലിട്ട് ചാർജർ ഷർട്ട്
പക്ഷേ ഇതിൻ്റെ ഒരു ടൈപ്പ് മണമാണ് ഗായ്സ്, അതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല കേട്ടോ. നമുക്ക് പറിക്കാം.
അതടിച്ചോണ്ട് കോമഡി കേട്ടോ.
എൻ്റെ ഇത് നനഞ്ഞു ഡ്രസ്.
എവിടെയായിരുന്നു മരിച്ചത്?
വേറെ
ഒരുത്തനെ കൊടുത്തിട്ട് പോയത്, അവൻ കടന്നുറങ്ങി. ഇത് അപ്സാനിലെ അക്കൗണ്ടല്ലേ?
അതൊരു പഴത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ പോയേ.
എനിക്ക് വെച്ചില്ലായിരുന്നോ?
എടാ, നീ ഇതൊന്നും തോരൻ വെച്ച് കഴിക്കൂല? കഴിക്കണം, എന്നും കഴിക്കണം. എടാ, ഇതല്ലേ കാഴ്ച ശക്തിക്ക് അല്ലേ? എടാ, അത് കർക്കിടകത്തിൽ കഴിക്കുമ്പോഴാ കഴിപ്പ്.
വിഷം.
വിഷാണ്.
മതി ഞെറ്റി, അതതിന്റെ ഉള്ളിൽ വെച്ചോ.
ഓ ഗൈസ്, ധാരാളം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളത്തേക്കുള്ള തോരൻ. മുരിങ്ങാച്ചപ്പ്.
അത് വീഡിയോ കിട്ടുന്നതാ.
എന്തോ നാടെ ക്യാമറമാൻ ഒന്നും എടുക്കുന്നില്ല വെറുതെ.
അതെനിക്കും പറ്റിയിട്ടുണ്ട്. ക്യാമറാമാൻ ഉണ്ടല്ലോ, അത് കണ്ടുകൊണ്ട് നിൽക്കും, എടുക്കാൻ മറന്നു പോകും.
മല കയറാൻ പോകാം ഗൈസ്. ഗായ്സ്, അപ്പോൾ നമുക്ക് ചക്കര എന്ന ഡ്രോയിങ് ബുക്കും അതുപോലെ തന്നെ അവൻ 3 കളർ ലെൻസും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെൻസൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. എവിടെ പോയി നമ്മുടെ കവർ? എവിടെ? മുരിങ്ങാച്ചപ്പും പായലും എല്ലാ പച്ചിലകളും പറിച്ച കവറും നമ്മുടെ കയ്യിലുണ്ട്. ഹായ്.
ചെടി പറിക്കാൻ പോയതാ.
ആം, ചെടി പറിക്കാൻ പോയതായിരുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ കുർബാലക്കോട്ട മല കയറുന്ന ഞാൻ പുതിയൊരു ബ്ലോഗ് വീഡിയോ ആയിട്ട് ചേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിതേ പാറയിലൊക്കെ കയറി അവർ താഴെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഒന്നൊന്നര വഴിയായി ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ്. എന്തായാലും ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് മല കയറുമ്പോൾ വലിയ വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല കുർബാനക്കോട്ട മല കയറാൻ വേണ്ടി പോവല്ലേ ഗായ്സ്? അതെ.
അതെ അതെ
അപ്പോൾ നമുക്ക് മല കയറാൻ പോകുന്ന വീഡിയോയിലൂടെ നമുക്ക് കാണാം ഗായ്സ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. എത്ര ബൈ ബൈ എന്ന് പറഞ്ഞു.